നമസ്കാരം. ശബരിമല എന്നത് നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ച്, കേരള സർക്കാരിനെ സംബന്ധിച്ച് പണമുണ്ടാക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, ഒരു സ്ഥാപനം മാത്രമാണ്. കോടികളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശബരിമലയിൽ നിന്ന് ഭക്തരുടെ കാണിക്കയും മറ്റ് വഴിപാടിനത്തിൽ ഉള്ള അരവണ, അപ്പം തുടങ്ങിയ ഇനങ്ങളിൽ ഉള്ള ആ വരുമാനം കൊണ്ട് കോടികളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന സംവിധാനം നിലനിൽക്കുന്നത് തന്നെ ശബരിമല എന്ന ക്ഷേത്രത്തിൽ ഊന്നിയാണ്, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിന്റെ വരുമാനത്തിൽ ഊന്നിയാണ്. നമ്മൾ കേട്ടുകേൾവിയുള്ള ഒരു കാര്യമാണ് ഈ ശബരിമല മാസ്റ്റർ പ്ലാൻ. കാലങ്ങളായിട്ട് ഈ ഒരു ശബരിമല മാസ്റ്റർ പ്ലാൻ ഇപ്പൊ നടപ്പാക്കും, ഭക്തജനങ്ങൾക്ക്, ജീവനക്കാർക്ക് ഒക്കെ വേണ്ട എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തും, എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ദർശനം നടത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കും. അതുപോലെ നിരവധി അനവധി വാഗ്ദാനങ്ങൾ ഇതിന് മുൻപ് വന്ന സർക്കാരുകളും ഈ സർക്കാരുകളും ഇടതുപക്ഷ സർക്കാരുകളും നൽകിയിട്ടുണ്ട്. പക്ഷേ ശബരിമലയെ അവഗണിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ പണം മാത്രം മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ സൗകര്യം പോലെ നടന്നോട്ടെ, ഭക്തർ കഷ്ടപ്പെട്ടാലും ഭക്തർ എത്ര ക്യൂ നിന്നാലും ഭക്തൻ തലകറങ്ങി വീണാലും കൊച്ചുകുട്ടികളും പ്രായമായ സ്ത്രീകളും അടക്കമുള്ള ഭക്തർക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾക്ക് പണം കിട്ടണം, കാണിക്ക വഞ്ചിയിൽ പണം നിറയണം, വഴിപാടുകൾ കുമിഞ്ഞുകൂടണം എന്ന ഒരു രീതിയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ദേവസ്വം മന്ത്രിക്കും സർക്കാരിനുമുള്ളത്. അത് നമ്മൾ കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ആറിൽ നമ്മൾ കേട്ടു തുടങ്ങിയതാണ് ശബരിമല മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്ന പദ്ധതി. ശബരിമലയെ അങ്ങ് ഉദ്ധരിക്കും, ശബരിമലയെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച തീർത്ഥാടന കേന്ദ്രമാക്കി, സൗകര്യങ്ങളുള്ള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. ശബരിമലയിലെ പ്രത്യേകമായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ശബരിമലയിൽ നടപ്പിലാക്കേണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഹൈക്കോടതി അടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടതാണ്. അതായത് പമ്പയിൽ പമ്പയിൽ നിന്ന് ഹിൽ ടോപ്പിൽ നിന്ന് ഗണപതി ക്ഷേത്രത്തിലേക്ക് പാലം, അതുപോലെ തന്നെ ചന്ദ്രാനന്ദൻ റോഡിൽ ഫ്ലൈ ഓവർ, പ്രസാദ മണ്ഡപം, മേൽശാന്തി തന്ത്രിമഠം, അതുപോലെ ഭക്തർക്കുള്ള മറ്റ് സൗകര്യങ്ങൾ, അന്നദാന സൗകര്യം, അതുപോലെ തന്നെ കുടിവെള്ള സൗകര്യം, ഭക്തർക്കുള്ള താമസത്തിനും മറ്റു കാര്യങ്ങൾക്കുമുള്ള സൗകര്യം, അങ്ങനെ ഒരു കുറേ കാര്യങ്ങൾ, ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് കാര്യങ്ങളോളം ഈ ശബരിമല മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണ പറഞ്ഞത് ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ ശബരിമല മാസ്റ്റർ പ്ലാനിനായി വകയിരുത്തിയിട്ടുണ്ട്, അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ വിവരാവകാശ രേഖ പ്രകാരം മനസ്സിലാക്കുന്നത് ഈ കഴിഞ്ഞ ഏഴ് കൊല്ലത്തിനുള്ളിൽ വെറും വെറും എൺപത് കോടി രൂപ മാത്രമാണ് ഈ ശബരിമല മാസ്റ്റർ പ്ലാനിനായി അനുവദിച്ചിരിക്കുന്നത്. അതിൽ കൃത്യമായ കാര്യങ്ങളൊന്നും ഏകോപിപ്പിച്ചിട്ടില്ല, പല കാര്യങ്ങളും നടന്നിട്ടില്ല, ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ശബരിമല പോലെ ഒരു ലോകോത്തര തീർത്ഥാടന കേന്ദ്രം, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ജാതിമത ഭേദമന്യേ ഭക്തർ ഇങ്ങനെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്ന ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക്, ഈ മഹാക്ഷേത്രത്തിലേക്ക് വേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്താനുള്ള സർക്കാരിന്റെ മടി, അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളുടെയും ദേവസ്വം ബോർഡിന്റെയും മടി. അവർക്ക് പണം വേണം. അത് ഭക്തർക്കും അല്ലെങ്കിൽ അവിടുത്തെ ആളുകൾക്കും അത് വേണ്ട രീതിയിൽ അത് പ്രയോജനപ്പെടുത്തി അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിയില്ല. നിങ്ങൾ തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് ഒന്ന് നോക്കൂ, അല്ലെങ്കിൽ മറ്റ് വടക്കേ ഇന്ത്യയിലെ മറ്റ് ക്ഷേത്രങ്ങളിലേക്ക്, അയോധ്യയിലേക്കൊന്ന് നോക്കൂ. അവിടെ ഭക്തർക്കൊന്നും ഭക്തജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ ദർശനം നടത്താനും കാര്യങ്ങൾ ഏകോപിപ്പിക്കാനും എല്ലാ സൗകര്യങ്ങളും അവരാദ്യമേ ഒരുക്കി കഴിഞ്ഞു. ഇവിടെ ഇത് കാലങ്ങളായി പറയുന്നു എന്നുള്ളതല്ലാതെ ശബരിമലയെ അവഗണിച്ചിട്ട്, അല്ല, ശബരിമലയിൽ സ്ത്രീകളെ യുവതികളെ കയറ്റാൻ വെമ്പൽ കൊള്ളുന്ന ഒരു സർക്കാർ അവിടുത്തെ പണം വേണം, എന്നാൽ അവിടെ തങ്ങൾക്ക് തോന്നിയാസം കാണിക്കണം, തങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടണം, തങ്ങൾക്ക് ജനങ്ങൾക്ക് ഭക്തജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന അവസ്ഥയാണ് ഈ മണ്ഡല മകരവിളക്ക് കാലത്തും നമുക്ക് ദൃശ്യമാകുന്നത്, നമുക്ക് അനുഭവേദ്യമാകുന്നത്. ഇതൊന്നും എത്ര പറഞ്ഞിട്ടും മാറും എന്ന് തോന്നുന്നില്ല. പക്ഷേ ശബരിമലയിലേക്ക് ഭക്തജനങ്ങൾ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നു. എത്ര കഷ്ടപ്പെട്ടാലും ബുദ്ധിമുട്ടിയാലും പട്ടിണി കിടന്നാലും അവിടെ ഭഗവാനെ കണ്ട് ദർശനം നടത്തി ആയിരങ്ങൾ പതിനായിരങ്ങൾ ലക്ഷങ്ങൾ തിരികെ പോരുന്നു, മലയിറങ്ങുന്നു സമാശ്വാസത്തോടെ, സമാധാനത്തോടെ. പക്ഷേ ഒരു ക്ഷേത്രത്തെ, മഹാക്ഷേത്രത്തെയും അതിന്റെ സംവിധാനങ്ങളെയും അതിന്റെ സങ്കല്പങ്ങളെയും തകർക്കാൻ ഇവിടെ ഏത് പിണറായി സർക്കാർ വിചാരിച്ചാലും അല്ലെങ്കിൽ ഏത് കോൺഗ്രസ് സർക്കാർ വിചാരിച്ചാലും ഏതവൻ വിചാരിച്ചാലും നടക്കില്ല എന്നത് യാഥാർത്ഥ്യം. പക്ഷേ ആവശ്യമില്ലാത്തത് വാക്ധോരണിയായി വിളമ്പരുത്. ഞങ്ങൾ കോടികൾ കൊടുത്തു, എവിടെ കൊടുത്തു? ഒന്നും കൊടുത്തില്ല. കൊടുത്തതൊക്കെ പാഴായി പോവുകയും വല്ലവന്റെ വായിൽ പോവുകയും ചെയ്തു. എന്നിട്ടും ഇവിടെ കിടന്നുകൊണ്ട് അട്ടഹസിക്കുന്നതിന് ഒരു കുറവുമില്ല. ഇതൊക്കെ മനുഷ്യർ കണ്ടില്ലെങ്കിലും ആ ഈശ്വരാംശം എന്നുള്ള ആ സങ്കല്പം കാണും എന്നുള്ളത് അല്ല, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അനുഭവിക്കുന്നുണ്ടല്ലോ. ഇനിയും ഒന്നുമായിട്ടില്ല, അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.